ഹലോ, ടണ്ടടങ് ടണ്ടടങ്, സ്മൈൽ അല്ലേ? നമ്മളെല്ലാവരും എപ്പോഴും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് സ്മൈൽ ചെയ്യാനാണ് അല്ലേ? മുഖം ഒരിക്കലും വാടാതിരിക്കാൻ നമ്മളെല്ലാവരും സൂക്ഷിക്കാറുണ്ട്. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു എംബ്ലത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. ഹാപ്പിനെസ്, നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത് ഹാപ്പിനെസ് ആണ്. നമ്മൾ ദുഃഖിക്കാതിരിക്കുക, എല്ലാ കാര്യവും നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. ഒന്ന് കാല് വെച്ച് മുട്ടിയാലോ ചെറിയ വേദന സംഭവിച്ചാലോ അത് മോശമായിട്ട് കാണണ്ട, എല്ലാം സന്തോഷമായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ സേവനം സ്വാഗതം ചെയ്യാണ് കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കുള്ളിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രഭാത് കോംപ്ലക്സിനടുത്തുള്ള നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. ബോൾ കയ്യിൽ വെക്കാൻ കാരണം നമ്മൾ ഗ്രീൻസിൽ വന്നപ്പോൾ സമയത്ത് ഇവിടെ ചെറിയൊരു ഗെയിം ഉണ്ട്. നമ്മൾ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർക്ക് ഒരു മത്സരം കൂടി വെക്കുന്നുണ്ട്. അതായത് മൂന്ന് ബോൾ കൊടുക്കും. മൂന്ന് ബോള് അതായത് സ്ട്രെയിറ്റ് ആയിട്ട് ബക്കറ്റിലേക്കല്ല, ജസ്റ്റ് ഡിസ്റ്റൻസ് എന്നിട്ട് നമ്മൾ എറിഞ്ഞിട്ട് ബോൾ ഇതിനകത്തേക്ക് ആക്കുക. മൂന്ന് ചാൻസിൽ ഒരു ചാൻസ് എങ്കിലും വിജയിച്ചാൽ സമ്മാനമാണ് മുതിർന്ന ആൾക്ക്. കുട്ടികൾക്കാണെങ്കിൽ ജസ്റ്റ് വിജയിച്ചില്ലെങ്കിൽ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കും. ഓക്കെ, കൂടെ നമ്മുടെ ചെറിയൊരു ചോദ്യം ഉണ്ടാവും. അപ്പം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കാണാം, ആലോചിക്കാം, ഉത്തരം കണ്ടെത്താം, സമ്മാനമൊക്കെ നേടാം. ഓക്കെ, റെഡി? സ്വാഗതം ചെയ്യാണ്. അപ്പം നമ്മൾ ആദ്യം ഒരു മോളുട്ടി ഇവിടെ വാ, ഇവിടെ വാ. മോളുടെ പേര് നസ്മി.
നസ്മിൻ.
എത്ര ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്?
ഫോർത്തിൽ.
ഫോർത്തിൽ. ഏതാ സ്കൂള്?
റീമ.
Premium school. ഇതെവിടെയാ?
ഭരണശ്ശേരി.
ഭരണശ്ശേരി. മോളുടെ വീട്?
അഞ്ച് വണ്ടി.
അഞ്ച് വണ്ടി. ഈ അഞ്ച് വണ്ടി എന്ന് ഭരണശ്ശേരിയിൽ കുറേ ദൂരമുണ്ടോ?
അഞ്ച് വണ്ടി.
അഞ്ച് വണ്ടി എന്നുള്ള സ്ഥലമാണ്. അതെവിടെയത്?
സിറ്റിയിൽ.
സിറ്റിയിൽ. അഞ്ച് വണ്ടി എന്നാണോ അഞ്ച് കണ്ടി എന്നാണോ? ഏതാ വണ്ടി അത്? തീവണ്ടിയോ? ഏ
എൻ്റെ മോനെ.
അഞ്ച് വണ്ടി എന്നാണ്. ഞാൻ അഞ്ച് കണ്ടി എന്ന് വിചാരിച്ചു. അഞ്ച് വണ്ടി എന്നാണ് സ്ഥലത്തിന്റെ പേര് എന്നപ്പം അഞ്ച് വണ്ടി. ഓക്കെ. എത്ര ക്ലാസ് പഠിക്കുന്നത്?
ഫോർത്തിൽ.
ഫോർത്തിലാണ്. ശരി. അപ്പൊ ഇപ്പൊ ഇവിടെ ആരുടെ കൂടെ മോള് വന്നേ?
ഉമ്മേൻ്റെ ഇത്താത്തൻ്റെ കൂടെ.
ഉമ്മ ഇത്താത്തൊക്കെ എവിടെ? ആ, ഉമ്മ ഇത്താത്തൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവർ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? ശരി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഏ ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറഞ്ഞ മോക്ക് സമ്മാനം. അതായത് മത്സ്യം, മത്സ്യം നമ്മൾ കഴിക്കാറില്ലേ? ഏ നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ളൊരു മത്സ്യം ഏതാ? അറിയില്ല. ഉത്തരം കിട്ടിയില്ല. പക്ഷെ നമ്മുടെ മോൾക്ക് ഗെയിമിനുള്ള പ്രോപ്പർട്ടി കൊടുക്കും. ഇത് മോള് മൂന്ന് ബോൾ പിടിച്ചോളൂ. അപ്പൊ നമ്മള് ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്കാം. അവിടെ നിന്നിട്ട് ജസ്റ്റ് ഇവിടെ എറിഞ്ഞിട്ട് അതിലോട്ട് വീഴുക. കാരണം മോള് ഇതിലോട്ട് വീഴണം. അപ്പം അതായത് മോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ബോളിങ്ങനെ എറിയും, ഇവിടെ നേരത്തെ എറിഞ്ഞിട്ട് ജമ്പ് ചെയ്തിട്ട് അതിലേക്ക് വീഴണം. മൂന്ന് ബോളിൽ ഒരു ബോളങ്ങ് വീണാൽ മോക്ക് സമ്മാനം, വീണില്ലെങ്കിലും സമ്മാനമാണ്. റെഡി? Ready, start. ഇല്ല, കുറച്ചുകൂടി സ്പീഡിൽ. ഇല്ല, ഒന്നുകൂടി. ആ ആ ആ ആ സോറി, കുഴപ്പമില്ല. എന്നാലും മോൾക്ക് ഞാൻ ചെറിയ സമ്മാനം തരാം കേട്ടോ.
ഇതെന്താണ്? അഞ്ച് മഞ്ചല്ല, ഒരു Munch. Okay, thank you. Green cyber market N R I fest നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ പർച്ചേസിംഗ് ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത് ചെറിയൊരു സംഭവം. ഒരു ഫാമിലി. മോളുടെ പേര്?
ശ്രീ പാർവതി.
ശ്രീ പാർവതി. പഠിക്കുന്ന എവിടെയാ?
സെന്റ് ട്രീസസ്.
എത്ര ക്ലാസ്സിലാ? എത്ര സ്റ്റാൻഡേർഡിലാ?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിലാണോ? ആ, ഓക്കെ. വീട് എവിടെയാ മോളുടെ?
ആയിക്കര.
ഐക്കര. യെസ്. വേറെ പേര്?
നിഷിജ.
നിഷിത. വേറെ ജോലി? നിഷിജ. എന്ത് ചെയ്യുന്നു?
ശരി.
ഒന്നും ചെയ്യുന്നില്ല. പർച്ചേസ് കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പം ബില്ലിംഗ് ഒക്കെ ചെയ്തോ?
ഇല്ലില്ല, പിന്നെ ചെയ്തിട്ടില്ല.
അപ്പം നമ്മുടെ ഒരു ഫസ്റ്റ് നമ്മൾ ഓരോ മാസവും ഫസ്റ്റ് പിന്നെ പർച്ചേസ് ചെയ്യുമ്പം ആ ഒരു പർച്ചേസിങ് നമ്മൾ വീക്കിലാണ്ട് ഒരു മന്തിലേക്കാണുള്ള സാധനം വാങ്ങിക്കും. എങ്ങനെയാ?
ഞാൻ ഇടയ്ക്കിടെ വരും, ടൗണിൽ വരുമ്പോൾ വരുമ്പോൾ വാങ്ങിക്കും.
ടൗണിലോട്ട് വരുമ്പോൾ വരുന്ന സമയത്തൊക്കെ വാങ്ങിക്കും. ഓക്കെ. ഇപ്പൊ രണ്ടുപേരും വന്നുള്ളൂ.
ആ, വന്നിട്ട്.
മോള് പാട്ട് പാടുവാ? ഏ സ്കൂളിൽ ആരുടെ കൂടെ വന്ന മോള്?
ഏ?
സ്കൂളിൽ ആരുടെ കൂടെ വന്നേ? സ്കൂൾ വേണോ? സ്കൂൾ ബസ് ഉണ്ടോ?
ആ.
ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഞാനൊരു ചെറിയ ചോദ്യമാണ്. ആയിക്കരയാണ് താമസിക്കുന്നത് അല്ലേ? അപ്പൊ ആയിക്കര ഒരുപാട് മത്സ്യമൊക്കെ നിങ്ങൾക്ക് ഫ്രഷ് മത്സ്യം കിട്ടുന്ന സ്ഥലമല്ലേ?
ആ, അതെ.
കിട്ടും അല്ലേ?
ആ.
കാരണം അതാണ് നമ്മളിപ്പം ഒരു ബേക്കറി ഷോപ്പിന്റെ അടുത്ത് നിൽക്കുന്നതൊക്കെ നല്ല ബേക്കറി കിട്ടും എന്നൊക്കെ പറഞ്ഞ പോലെ കടലിന്റെ അടുത്തായതുകൊണ്ട് നല്ല ഫ്രഷ് മത്സ്യം കിട്ടുന്നതാണ്. ചെറിയൊരു ചോദ്യമാണ്. ഒരു മത്സ്യത്തിന്റെ പേരുള്ള പേരുള്ളത് നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. എന്താണ്
മനുഷ്യ ശരീരം.
മനുഷ്യ ശരീരത്തിലുള്ള മത്സ്യം? ഒരു മത്സ്യത്തിന്റെ പേര് നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട് എങ്കിൽ ഏതാണ് മത്സ്യം? അറിയില്ല. മോൾക്കറിയില്ല. പോട്ടെ. അപ്പൊ മോള് പന്തെറിയോ? പന്തെറിയോ? വാ ഇവിടേക്ക് വാ, ഇവിടെ നിൽക്കുക. ഏ എന്നിട്ട് ഈ പന്ത് പിടിക്കുക. ഇവിടെ എറിഞ്ഞിട്ട് അതിൽ കൊള്ളണം. ഇട്ടോ? എറിഞ്ഞോ? അയ്യോ, ഒന്നുകൂടി. മെല്ലെ മെല്ലെ മെല്ലെ, സ്ലോലി സ്ലോലി. ആ യെസ്, ഒന്ന് കിട്ടി. Okay, very good. ഇതോടെ എറിഞ്ഞോളൂ. ജസ്റ്റ് മിസ്സാണ്. സ്ലോലി, നമ്മൾ അധികം ധൃതി വെക്കേണ്ട ആവശ്യമില്ല. Slowly slowly slowly. ഞാൻ പറഞ്ഞു കൊടുത്തു. മോൾ സ്ലോ ആയിട്ട് ഒന്ന് എറിഞ്ഞു. മോൾക്ക് സമ്മാനം സമ്മാനം തരട്ടെ? റെഡി. അപ്പം മോൾട്ടിക്ക് ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന ഈ ഒരു സമ്മാനം. ഒന്ന് ചിരിച്ചേ, അങ്ങോട്ട് നോക്കി ചിരിക്കൂ, നന്നായിട്ട് ചിരിക്കൂ. യെസ്, വാങ്ങിച്ചോ. Thank you, thank you. Okay. ഈ നമ്മൾ കുട്ടികളുടെ പുഞ്ചിരി കാണുമ്പോൾ നമുക്കെല്ലാം മറക്കാൻ പറ്റും. അതാണ് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഏതൊരു നമ്മളൊരു പരിപാടി ആയി കഴിഞ്ഞാലും വീട്ടിലായി കഴിഞ്ഞാലും കുട്ടികൾ ചിരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള നമ്മുടെ നെഗറ്റീവ് കംപ്ലീറ്റ് അങ്ങോട്ട് പോകും, എല്ലാം പോസിറ്റീവ് ആവും അല്ലേ? ആ മോട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കുമ്പോൾ ആ മോട്ടിയുടെ ഒരു ചിരിയൊക്കെ ഉണ്ടല്ലോ, വളരെ ക്യൂട്ടി ആയിട്ട് നല്ല നല്ലൊരു സ്മൈലാണ്, നിഷ്കളങ്കമായ പുഞ്ചിരി എന്ന് പറയും. നമ്മളൊക്കെ ചിരിക്കുന്നത് പല കള്ളത്തരം കൊണ്ടുള്ള ചിരികൾ നമുക്ക് ചിരിക്കുന്നല്ലേ? ഓക്കെ, നമ്മൾ ചോദിക്കൊണ്ട് ചോദ്യം ചോദ്യം ഇതാണ്, നമ്മുടെ മനുഷ്യ മനുഷ്യ ശരീരത്തിൽ കാണുന്ന മത്സ്യം ഏതാണ്? ഒരു മത്സ്യത്തിൻ്റെ പേര് നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട് എങ്കിൽ ഏതാണ് മത്സ്യം എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ എൻ ആർ I ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ, അതായത് ജൂലൈ പത്ത് മുതൽ ഓഗസ്റ്റ് പത്ത് വരെയാണ് എൻ ആർ I fest എടുക്കുന്നത്. ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ ഉണ്ട്. അങ്ങനെ ഓരോ പ്രൊഡക്റ്റും അതിൻ്റെതായ ഓഫറുകളും സമ്മാനങ്ങളൊക്കെ വാരി കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റ്. അതിൻ്റെ കൂടെ നമ്മൾ ചെറിയൊരു ഗെയിം, ഇടുക, തുള്ളുക, നേടുക. ബോൾ എറിയുന്നു, ബോൾ ജമ്പ് ചെയ്യുന്നു, ബക്കറ്റിലേക്ക് വീഴുന്നു. കറക്റ്റായിട്ട് വീണിട്ടുണ്ടെങ്കിൽ സമ്മാനം, കുട്ടികൾക്ക് വീണില്ലെങ്കിൽ വീണിട്ടില്ലെങ്കിൽ സമ്മാനമാണ്.
മോളുടെ പേര്?
Anvika.
Anvi. എത്ര ക്ലാസ്സിൽ?
Seventh.
Seventh. ഏത് school?
Ursuline Senior Secondary School.
മനുഷ്യ ശരീരത്തിലുള്ള ഒരു മത്സ്യം ഏതാണ്? അറിയില്ല. ചെറിയ ചോദ്യം. മൂന്ന് ബോൾ എവിടെ? ബോൾ എവിടെ? ആ യെസ്, ഒന്ന്, അമ്മേ, യെസ്. ഈ മൂന്ന് ബോൾ പിടിച്ചോ. ജസ്റ്റ് ഒരു ദൂരത്ത് നിൽക്കുക, എറിയ, ഇതിലോട്ട് വീഴുക. ഓക്കെ, ബാ ഇവിടെ, അവിടെ നിന്നോളൂ. Okay, ready, start. ആ കുറച്ച് സ്പീഡ് വെച്ചോ. ഇല്ല, ഒന്നുകൂടി. അയ്യാ, ടടൻ ടടൻ. അപ്പം ഫസ്റ്റ് സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകണേ നമ്മൾ. അതായത് ചോദ്യത്തിന് മോൾക്ക് ഉത്തരം പറയാൻ സാധിച്ചില്ലെങ്കിൽ കൃത്യമായിട്ട് ഗെയിമിൽ വിന്നറായി. മോൾട്ടിക്ക് ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. Thank you. Okay, yes. അതാണ് നമ്മൾ ഈ പർച്ചേസിങ്, അതായത് നമ്മൾ പർച്ചേസിങ് നമ്മളൊരു ആഘോഷമാക്കി മാറ്റുക എന്നുള്ളതാണ്. പർച്ചേസിങ് ജസ്റ്റ് ഒരു പോവുക വരിക എന്നുള്ളതല്ല, അതൊരു ആഘോഷമാക്കി മാറ്റുക. നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ എൻ്റർടൈൻമെൻറ്റ്, അതായത് നമ്മുടെ ലൈഫിൽ മൊത്തം ഇപ്പോൾ തിരക്കാണ്, ആർക്കും ഒന്നിനും സമയമില്ലാത്ത സമയമാണ് അല്ലേ? പക്ഷെ അങ്ങനെയുള്ള സമയത്ത് പോലും നമ്മൾ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തുക എന്നുള്ളത് ഉള്ള കാര്യം കൂടിയാണ് നമ്മൾ ഗ്രീൻസിലൂടെ ഈ പരിപാടി മുന്നോട്ട് വയ്ക്കുന്നത്. അടുത്ത മോൾട്ടി വാ, ഇവിടെ നിൽക്കൂ. എന്താ മോളുടെ പേര്?
അൻഷ.
അൻഷ. എവിടെ വീട്?
ആദിക്കട്ടിലെ.
ആദ്യ കടലായി. കടലായി ക്ഷേത്രത്തിനടുത്താണ് വീട്.
ആ.
വീട്ടിൽ നോക്കിയാൽ അമ്പലം കാണുമോ?
പാട്ട് കേൾക്കാം.
പാട്ട് കേൾക്കാം സന്ധ്യയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അല്ലേ? രാവിലെയും പാട്ട് വെക്കാറുണ്ടോ അമ്പലത്തില്?
അത് പറഞ്ഞാൽ അറിയില്ല.
സന്ധ്യയ്ക്ക് കേൾക്കും അല്ലേ?
ഉം.
ആ, എത്ര ക്ലാസ് നമ്മൾ പഠിക്കുന്നത്?
നാലില്.
നാല്. സ്കൂളിന്റെ പേര്?
Saint Teresa's.
Saint ഷീസസ്, Saint Teresa's അല്ലേ?
Saint Teresa's. ഉം.
ആ ഓക്കെ. നമ്മളുടെ കൂടെ ആരാ വന്നേ?
എൻ്റെ അമ്മയും അച്ഛനും.
അമ്മയച്ഛനെവിടെ? അമ്മ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ വാ വാ, ഇങ്ങോട്ട് പോര്. അമ്മ ഇങ്ങോട്ട് വിളിക്കുമ്പോ അമ്മ അച്ഛനെ ഇങ്ങോട്ട് വിളിക്കുന്നത്, അപ്പൊ അച്ഛൻ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ. വാ വാ വാ. ഓക്കെ, യെസ്, ഇവിടേക്ക് ഇവിടേക്ക്. യെസ്, എന്താ പേരത്തിന്റെ പേര്?
നീഗിൾ.
നീ ഗൾ. ആ, എന്താ അതിന്റെ മീനിങ്?
മീനിങ് ഒന്നുമില്ല.
ഒന്നുമില്ല. അവിടെ സ്ഥലം ആദ്യമാണ്.
ആദികടലായി.
വർക്കും ചെയ്യുന്നുണ്ടോ?
ആ, അതെ അതെ, ട്രാക്ക് ഓൺ കൊറിയറിൽ.
എന്താണ്? ട്രാക്കോർ കൊറിയർ.
കൊറിയറിൽ.
കൊറിയർ. അപ്പൊ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞോ? അപ്പൊ ശരിക്കും നമ്മൾ കൊറിയറിലോട്ട് ഓഫീസ്, ആ കൊറിയറിന്റെ സ്ഥാപനത്തിലോട്ട് എത്ര ടൈം വരെ നമ്മുടെ പ്രോഡക്റ്റ് വരും?
ആ, അതെ അതെ. ഞങ്ങൾക്ക് ഫുൾ ടൈം ഉണ്ട്.
ആ
അതായത് ഈവനിങ് സെവൻ ഒ ക്ലോക്കിനാണ് ഞങ്ങൾ പിന്നെ ഡെലിവറി വെഹിക്കിൾ പോവുക.
ആ ആ അപ്പൊ നിങ്ങൾ ഡെലിവറി കൊടുക്കുന്ന ടൈം എത്ര മണി അറിയാം?
പിന്നെ ആ, അത് ഞങ്ങൾക്ക് അത് നമുക്ക് പിന്നെ മോർണിംഗിൽ പിന്നെ വെഹിക്കിൾ വരും.
വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതൊക്കെ? ആ
അപ്പം ഞങ്ങളെടുക്കുന്ന ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഓഫീസിൽ നിന്ന് ഡെലിവറീസ് കൊണ്ടുപോകും.
കൊണ്ടുപോകും. പക്ഷെ അത് ഡെലിവറി എത്തിക്കുന്നത് നൈറ്റിൽ എത്ര ടൈം വരെ ഉണ്ട് ഏകദേശം?
ഇല്ല ഇല്ല, നൈറ്റിൽ നമുക്ക് പിക്കപ്പ് മാത്രമേ ഉള്ളൂ.
ആ, പിക്കപ്പ് മാത്രം.
ഈവനിങ്ങിന് പിക്കപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പൊ എത്ര മണിക്ക് ഡെലിവറി എത്ര ടൈം വരെ നടക്കും?
അത് നമുക്ക് പോകുന്ന ഏരിയ അനുസരിച്ചിട്ട്.
ദൂരം അനുസരിച്ചിട്ട് ഓക്കെ, ഡെലിവറി ഒരുപോലെ.
ആ ആ പിക്കപ്പും ഡെലിവറിയും. ആ,
ഓക്കെ, നമസ്കാരം, സുഖല്ലേ? കുറേ കണ്ടിട്ട്.
അതെ അതെ.
ഓക്കെ, പേര്?
അജയ്.
അജയ്. അജയ് ഭായി എന്താ ചെയ്യുന്നത് ഇപ്പം?
ഞാൻ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ എഫ് എം ബി മാനേജറായിട്ട് വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാണ്. ഓക്കെ, ഒരുപാട് വർഷമുള്ള ബന്ധമാണ്. നമ്മളെപ്പോഴും കാണുമ്പോൾ ഒന്ന് ചിരിച്ച് സംസാരിക്കാൻ കഴിയാറില്ലെങ്കിലും ഒന്ന് സ്മൈൽ ചെയ്തിട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ മോൾക്കാണോ ഈ ഗെയിം, അപ്പൊ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ അതിനോട് ചെറിയ ചോദ്യമുണ്ട്. ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, പിന്നെ ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. ഗെയിമിൽ വിന്നർ ആയി കഴിഞ്ഞാൽ ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. വിന്നർ ആയിട്ടില്ലെങ്കിലും മോൾക്കൊരു ചോക്ലേറ്റ് ഉണ്ട്, അതും ഗ്രീൻ സൈബർ മാർക്കറ്റ് തരുന്നതാണ്. ഓക്കെ, ചോദ്യമാണ് ഈ ഇപ്പം നമ്മൾ കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ടാഴ്ചക്ക് മുന്നേ നമ്മളെ മത്തി ഭയങ്കര ചാകര, ഭയങ്കര സംഭവം, ചാകരല്ല മത്തി ഭയങ്കര സൂപ്പർ സ്റ്റാർ ആയിട്ടുണ്ടായിരുന്നു. നാനൂറ് രൂപയ്ക്ക് മത്തിക്ക് വിലയുണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു. ചെമ്മീൻ ചാകരയായിട്ട് വന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ മത്സ്യത്തിൻ്റെ ഇപ്പം നമ്മൾ ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് മത്സ്യങ്ങൾ ക്രമേണ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ചോദ്യമാണ്, മനുഷ്യ ശരീരത്തിൽ കാണുന്ന മത്സ്യം ഏതാണ്? രക്ഷയില്ല.
അറിയില്ല.
മോൾക്കറിയോ?
എന്താ ക്വസ്റ്റ്യന്?
നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഒരു മത്സ്യം, ഒരു മത്സ്യത്തിന്റെ പേരുള്ളത് നമ്മുടെ ശരീരത്തിലുണ്ട്, എന്താണെന്നാ? രക്ഷയില്ല, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ ചോദ്യത്തിന് ആൻസർ കിട്ടിയില്ല. ഇനി നമ്മൾ ഗെയിമാണ്. ബോൾ ടും ടും ടും, വാ വാ, ഇവിടെ നിന്നോ. ഓക്കെ, മൂന്ന് ബോളാണേ മോൾക്ക്. ജസ്റ്റ് ഇവിടെ എറിയുക, അതോട് വീഴുക. ഇവിടെ ഇവിടെ പിച്ച് ചെയ്യണം, പിച്ച് ചെയ്യണം ബോൾ. Okay, start. ആ, ഒന്ന് ഇല്ല, സെക്കൻഡ് ഇല്ല, ജസ്റ്റ് ജസ്റ്റ് ഓൺ സ്ലോലി. മൂന്ന് ചാൻസ് ആണ്. മോളുടെ പേരെന്തായിരുന്നു?
അൻഷ.
അൻഷക്കുട്ടിക്ക് മൂന്ന് ചാൻസ് മിസ്സായി. എന്നാൽ നമ്മൾ വെറുതെ വിടില്ല. മോൾട്ടിക്ക് ഒരു ചോക്ലേറ്റ് റെഡി. അൻഷക്കുട്ടിക്ക് ചോക്ലേറ്റ്. Thank you. Yes. അപ്പൊ അപ്പൊ നമ്മൾ നെക്സ്റ്റ്, നമ്മൾ നേരത്തെ കുട്ടികളെ പരിചയപ്പെട്ട ഇത് ഇത് കുറച്ച് വലിയ കുട്ടിയാണ്. ഓക്കെ, നമസ്കാരം. പേരെങ്ങനെ?
മുഹമ്മദ്.
മുഹമ്മദ്. എന്ത് മുഹമ്മദാണ്?
ജസ്റ്റ് മുഹമ്മദ് മാത്രമേ ഉള്ളൂ.
ജസ്റ്റ് മുഹമ്മദ്. എവിടെ താമസിക്കുന്നത്? എവിടെയാ?
കക്കാട്.
കക്കാട്. കക്കാട് ഷാദ്രിപ്പള്ളിൻ്റെ അടുത്താണോ അല്ല എവിടെയായിട്ട് വരും?
അല്ലല്ല, ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൻ്റെ അടുത്താണ്.
ആ, സ്കൂളിൻ്റെ അടുത്താണ്. അപ്പൊ പഠിക്കുന്നത് എവിടെയാ?
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. കറൻ്റ്ലി മാംഗ്ലൂരിൽ Yenepoya computer science engineering first year.
ബാംഗ്ലൂരിൽ First year ആണ്. എത്ര വർഷം?
Mangalore
Mangalore. Okay, എത്ര വർഷമാണത് അവിടെ ശരിക്കും? അതിൻ്റെ ഫോർ ഇയർ.
ഫോർ ഇയർ ആണ്.
ഇപ്പോൾ വൺ ഇയർ വൺ ഇയർ ആയി. അവിടെ താമസമൊക്കെ എങ്ങനെ കാര്യങ്ങൾ?
ഹോസ്റ്റലാണ്.
ഹോസ്റ്റലാണ്. അതായത് ഹോസ്റ്റലിൽ നിങ്ങൾ പിന്നെ എത്ര ഒരു റൂമിൽ എത്ര പേര്?
ആറ് പേര്.
ആറ് പേര്. ആറ് പേര് മലയാളീസ് തന്നെയാണോ?
ആ, ഏറെക്കുറെ.
ഏറെക്കുറെ.
ഒരാൾ ഒരാൾ വ്യത്യാസമുണ്ട്.
ഒരാൾ ഏത് ഏതാ?
അവിടെ കന്നഡ.
കന്നഡ. അപ്പം കന്നഡ നിങ്ങൾ പഠിച്ചോ?
ഹേയ്.
ഇല്ല. ഇല്ല, പുള്ളിക്കാരോട് സംസാരിക്കാറുണ്ടല്ലോ. അപ്പം പുള്ളിക്കാരനായിട്ട്
അല്ല, ഞാൻ എൻ്റെ ക്ലാസ് തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങുന്നേ ഉള്ളൂ, തുടങ്ങി സ്റ്റാർട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, പോയില്ല.
സെപ്റ്റംബറിൽ തുടങ്ങുന്ന തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇല്ലില്ല ഇല്ലില്ല.
അപ്പോൾ അവിടുത്തെ നിങ്ങളോട് അവിടെ പോയിട്ട് ചേർന്നപ്പോൾ തന്നെ അവിടുത്തെ ഫുഡിൻ്റെ ടൈം ടേബിളൊക്കെ കിട്ടിയോ?
ആ, അതൊക്കെ കിട്ടി.
ആ, എങ്ങനെ ഫുഡൊക്കെ ഇവിടെ നമ്മളെ നാടൻ ഫുഡ് കിട്ടും എങ്ങനെയൊക്കെ അവിടെ?
ആ, ഇല്ല, നാടൻ ഫുഡ് തന്നെയാണ്, മലയാളി ഫുഡ് തന്നെയാണ്.
നല്ല കുഴപ്പമില്ല, ഫുഡ് തന്നെയാണ്. അപ്പോൾ എന്താ ഈ ബാംഗ്ലൂർ ബാംഗ്ലൂർ അല്ലേ? ബാംഗ്ലൂർ മംഗലാപുരം.
ബാംഗ്ലൂർ മംഗലാപുരം.
ഈ മംഗലാപുരത്ത് പഠിക്കാനുള്ള തീരുമാനം എടുക്കാൻ കാരണം എന്താ?
കൂടുതൽ ആ കോളേജ് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത്.
ആ
പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് മാറി നിന്ന് പഠിക്കണം.
കുറച്ച് വീട്ടിൽ നിന്ന് കുറച്ച് മാറി നിന്ന് പഠിക്കണം, അതൊരു അതൊരു പോയിന്റാണ്. വേറെ ഹോബീസ് എന്താ?
മെയിൻലി റീഡിങ്, പിന്നെ ഇപ്പോൾ മൂവീസ്, സീരീസും.
റീഡിങ് ആണ്. മൂവീസൊക്കെ കാണും അല്ല? മൂവി തിയേറ്ററിൽ പോയിട്ടാണോ അല്ല മൊബൈലിൽ നിന്നാണോ വാച്ച് ചെയ്യുന്നത്?
അല്ലല്ല, മൊബൈലിൽ നിന്നാണ്.
മൊബൈലിൽ നിന്നാണ്.
മൊബൈലിൽ നിന്ന് വായിച്ചു.
മൊബൈലിന് എത്ര ടൈം പിന്നെ ഇത് ഒരു മൂവിയൊക്കെ വാച്ച് ചെയ്യും? ഫുൾ ടൈം?
ഫ്രീ ടൈം കിട്ടുന്ന പോലെ, അങ്ങനെ ഫുൾ ടൈം ഇല്ല.
ആ ഫുൾ ടൈം ഇല്ല. നമ്മളിതുവരെ കുറേ ടൈം ഇങ്ങനെ നോക്കുമ്പം ബുദ്ധിമുട്ടൊക്കെയാണ് ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടുണ്ടാവും.
അത് മൊബൈലാണോ അല്ല കമ്പ്യൂട്ടർ തന്നെയാണോ?
അല്ല അല്ല, മൊബൈലാണ് മൊബൈലാണ്.
മൊബൈൽ തന്നെയാണ്. പർച്ചേസിങ് കഴിഞ്ഞാ?
ഓ കഴിഞ്ഞു.
കൂടെ ആരാ വന്നേ?
ആ ഉമ്മ.
ഉമ്മയുണ്ട്. അപ്പോൾ ഉമ്മ അവിടെ ബില്ലിംഗ് സെക്ഷനാണ് ഉള്ളത്, കുഴപ്പമില്ല. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ചെറിയൊരു ചോദ്യം. അതായത് നമ്മൾ ഒരു മത്സ്യം, ഒരു മത്സ്യത്തിൻ്റെ പേര് നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു മത്സ്യത്തിൻ്റെ പേരുള്ളൊരു സംഭവമുണ്ട്, എന്താണെന്നാണ്?
I no idea, no.
ഇല്ല, നോ ഐഡിയ. അനക്കത് കുറവാണ്, ഇവർക്കത് കൂടുതലാ. എനിക്കത് കുറവാണ്, നിങ്ങൾക്കത് കൂടുതലാ.
അവയവം.
അവയവല്ല, നമ്മുടെ ശരീരത്തിലുള്ളൊരു പ്രോപ്പർട്ടി, ഒരു സംഭവമാണ്. രക്ഷയില്ല.
ഇല്ലില്ല.
ഞാൻ ക്ലൂ കൊടുത്ത് ഉത്തരം കിട്ടിയില്ലെങ്കിൽ ചെറിയൊരു സംഭവം ഉണ്ടേ. ഒരു മൂന്ന് ബോൾ തരും, അത് മെല്ലെ, അത് ബോളിനും പിന്നെ നമ്മുടെ ടൈൽസിനും വേദനിക്കാത്ത രീതിയിൽ മെല്ലെ ഒന്ന് എറിയുക, അതിലേക്ക് വീഴുക. ഒറ്റ ബോൾ വീണാൽ മതി. മൂന്ന് ചാൻസ് ഉണ്ട്. Okay, ready? Yes, simple, വളരെ സ്ലോലി. റെഡി, സ്റ്റാർട്ട്. ആ ആ ഇവിടെ ഇവിടെ ടച്ച് ചെയ്യണം. ആ ഇല്ല, കുറച്ചുകൂടി വേഗത്തിൽ, കുറച്ചുകൂടി. എന്നാൽ കുഴപ്പമില്ല. അതാ ഞാൻ നമ്മൾ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതും ഒരു കുട്ടിയാണ്. അപ്പം കുട്ടിക്കൊരു ചോക്ലേറ്റ്, അപ്പം ഈ ഒരു ചോക്ലേറ്റ്.
Thank you.
അപ്പോൾ thank you, കാണാം. Okay okay okay. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നമ്മുടെ ശരീരത്തിലുള്ളൊരു മത്സ്യം, ഒരു മത്സ്യത്തിൻ്റെ പേരുള്ളത് നമ്മുടെ ശരീരത്തിലുണ്ട്. ഞാൻ പറഞ്ഞത് പുള്ളിക്കാരന് കൂടുതലാണ്, എനിക്ക് കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് കുറവാണ്, പുള്ളിക്കാരൻ ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ എന്താണെന്നാണ് കിട്ടിയില്ല. അപ്പം നെക്സ്റ്റ് നമുക്ക് ആളൊന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ മോനാണ്. മോൻ്റെ പേര് അംദാനി യൂസഫ്.
ഹംദാൻ യൂസുഫ്. ആ ആ കൂടാളി.
താമസിക്കുന്ന ഇവിടെ കൂടാളി. പിന്നെ കൂടാളി എവിടെ? കൂടാളി സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്?
അല്ല, കുറച്ച് വേശാല അങ്ങോട്ട്.
വേശാല അങ്ങോട്ടാണ്. പഠിക്കുന്നത് എവിടെയാ?
കൂടാളി സ്കൂൾ.
കൂടാളി സ്കൂൾ തന്നെ. എത്രാം ക്ലാസ്സിൽ?
Plus one.
Plus one.
ആ
അപ്പം സ്കൂൾ വീട്ടിൽ നിന്ന് എത്ര മിനിറ്റ് നമ്മൾ സ്കൂളിലേക്ക് നടക്കാൻ ടൈമുണ്ട്?
ആ ബസ്സിനാ പോക്ക്.
ബസ്സിനാ?
ആ അല്ലല്ല, ആടെ അത്ര അടുത്തല്ല, കൂടാളിയെന്ന് പറയുമ്പോൾ ആ ദൂരമുണ്ട്.
അപ്പം അവിടുന്ന് ബസ്സിന് കൊണ്ട് ദൂരമുണ്ട്. ആ പറയുമ്പോൾ കൂടാളി എന്ന് പറയും, പക്ഷെ കുറച്ച് ദൂരമുണ്ട്. ഓക്കെ, അപ്പോൾ ഡെയിലി ബസ്സിനാണ് പോകുന്നത്.
ബസ്സിനായിട്ട് വരും.
അപ്പം ഇന്ന് ക്ലാസ്സിന് പോയില്ലായിരുന്നോ?
ഇല്ല, ഇന്ന് പോയിട്ടില്ല.
എന്ത് പറ്റി?
കുറച്ച് ആവശ്യം ടൗണിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ആവശ്യമുണ്ട്, സ്കൂളിൽ പോയില്ല. അപ്പം ഇന്നെടുത്ത ക്ലാസ്സിലെടുത്ത പാഠത്തിൻ്റെ കാര്യങ്ങൾ കൂട്ടുകാർ ഷെയർ ചെയ്ത് തരുമോ വാട്സപ്പിൽ? എഴുതാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ not not ആയിട്ട് എഴുതും.
നാളെ നോട്ട് വാങ്ങിയിട്ട് എഴുതാം. ആ
ഓക്കെ, ഇപ്പം കൂട്ട കൂടിപ്പാരൊക്കെ വന്നിരിക്കുന്നത്?
ഉപ്പയോ ഉമ്മയോ പിന്നെ സിസ്റ്റേഴ്സും.
ഉപ്പയും ഉമ്മയുണ്ട്. പർച്ചേസ് കഴിഞ്ഞോ?
ഏ ആ കഴിഞ്ഞ്.
കഴിഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം, ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്, ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്.
ആ.
ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ വേറൊരു ചെറിയൊരു ഗെയിമുണ്ട്, അതിൽ വിന്നർ ആയാലും സമ്മാനമുണ്ട്, വിന്നർ ആയിട്ടില്ലെങ്കിൽ സമ്മാനമുണ്ട്. സമ്മാനം തന്നിട്ടേ വിടുള്ളൂ. ഓക്കെ, ചെറിയ ചോദ്യം.
നമ്മൾ മത്സ്യം നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന മത്സ്യമാണ്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുവരുന്ന മത്സ്യമാണ്. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള മത്സ്യമാണ്. ഒരു മത്സ്യത്തിൻ്റെ പേരുള്ളത് നമ്മുടെ ശരീരത്തിലുണ്ട് എങ്കിൽ ഏതാണ് സംഭവം? ഒരു മത്സ്യത്തിൻ്റെ പേരുള്ളൊരു സംഭവം നമ്മുടെ ശരീരത്തിലുണ്ട്.
അറിയില്ല.
ഏ അറി അറിയില്ല.
അതിനെക്കുറിച്ച് അറിയില്ല അറിയില്ല.
ഈ മത്സ്യത്തെ പറ്റി ക്ലൂ തരാന്ന് വെച്ചാൽ ലൈറ്റ് ചിലപ്പം വൈറ്റ് അല്ലെങ്കിൽ റെഡ് ബ്രൗൺ ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മത്സ്യമാണ്. ഇത് സ്ത്രീകൾക്ക് ഇത് കുറച്ച് വലിപ്പത്തിൽ കാണും, പുരുഷന്മാർക്ക് ഇത് പക്ഷെ പണ്ട് പണ്ടൊക്കെ ഇപ്പം പുരുഷന്മാർ സ്ത്രീകളെക്കാൾ പിന്നെ വലിപ്പമുള്ള പുരുഷന്മാരൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു മീനിൻ്റെ പേരുള്ള സംഭവം അല്ലല്ല,
പഫർ ഫിഷാ? അറിയില്ല.
അറിയില്ല, പോട്ടെ, ഉത്തരം കിട്ടിയ കുഴപ്പമില്ല. അപ്പം ഞാൻ ഒരു ചാൻസ് ആണ്. വാ, ഇവിടെ ഒരു ചെറിയൊരു ബക്കറ്റ് ഉണ്ടേ. ഇപ്പം ഇതൊരു മൂന്ന് ബോളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ മൂന്ന് ബോൾ. അപ്പം നിശ്ചിത ഡിസ്റ്റൻസ് നിൽക്കുക. അപ്പം ഒന്നിവിടെ പിച്ച് ടച്ച് ചെയ്യണം. ഇവിടെ ടച്ച് ചെയ്തിട്ട് ഇതിലേക്ക് വീഴുക. മൂന്നിലേതെങ്കിലും ഒന്ന് വീണാൽ സമ്മാനം, വീണിട്ടില്ലെങ്കിൽ സമ്മാനം ഉറപ്പാക്കും. റെഡി? മെല്ലെ, ആ കുറച്ച് കുറച്ച് ഫാസ്റ്റ്. ജസ്റ്റ് മിസ്, അത് മിസ്. മൂന്ന് മിസ്സായെങ്കിലും ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകുന്നു. വെയിറ്റ്. ഉത്തരം പറഞ്ഞില്ല, ചാൻസ് മിസ്സായിപ്പോയെങ്കിലും ഈ ഒരു സമ്മാനം.
Thank you.
Thank you. Okay, yes. അപ്പം നമ്മുടെ മത്സരത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരാളിവിടെ എത്തിയിട്ടുണ്ട്. മോൻ്റെ പേര്?
ഇബ്രാഹിം.
ആ, എവിടെയാ വീട്? എവിടെയാ
ടി സിമുക്ക്.
പഠിക്കുന്ന? എവിടെയാ?
തലാബ്.
തളാപ്പില്. എത്ര ക്ലാസ്സിലാ?
L K G.
L K ജിയിലാണ് പഠിക്കുന്നത്. ആ, ഇപ്പം പിന്നെ ഇവിടെ ആരെ കൂടെ വന്നേ? ഉപ്പൻ്റെ കൂടെ വന്നതാണോ? ഉപ്പ മാത്രമേ വന്നുള്ളോ?
ആ, ഉമ്മയുണ്ട്.
ഉമ്മയുണ്ടോ? ആ, ഓക്കെ. സാറിൻ്റെ പേര്?
എൻ്റെ പേര് നവാസ്.
നമസ്കാരം. സ്ഥലം എവിടെയാ?
ഞാൻ പള്ളിക്കുന്ന് ഇടച്ചേരി.
പള്ളിക്കുന്ന് എടച്ചേരിയാണ്.
ഇടച്ചേരി.
ഓക്കെ, ജോലി എന്താ?
ഗൾഫിലാണ്, സൗദിയിലാണ്.
ഗൾഫിലാണ്. ഇപ്പം നാട്ടിലെ നാട്ടിലെപ്പോഴും വന്നേ?
നാട്ടിൽ വന്നിട്ട് മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. ഓക്കെ, അപ്പോൾ ചെറിയൊരു സംഭവമാണ്. ഇപ്പോൾ ഗ്രീൻ സെൻ്റർ ചെറിയ സമ്മാനം. അതിലൊക്കെ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. മത്സ്യം ഇഷ്ടമല്ലേ?
പറഞ്ഞു.
നമ്മൾ വിദേശത്ത് അവിടെ കൂടുതലായിട്ടും നമുക്ക് കിട്ടുന്ന മത്സ്യം ഏതാ?
എല്ലാ മത്സ്യമുണ്ട് ഇവിടെ.
എല്ലാ മത്സ്യം കിട്ടും.
അമൂറ് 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 കൂടുതൽ.
അമൂറാണ് കൂടുതലായിട്ട് അല്ലേ?
അമൂറ് എല്ലാ മത്സ്യവും ഉണ്ട്.
ആ,
എന്നാലും അമൂറാണ് കൂടുതൽ യൂസ് ചെയ്യൽ.
കൂടുതലായിട്ട് കിട്ടുന്നത്. ഓക്കെ, ചെറിയ ചോദ്യമാണേ.
ആ
അതായത് ഒരു മത്സ്യത്തിന്റെ പേരുള്ള സംഭവം നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു മത്സ്യത്തിന്റെ പേരുള്ള സംഭവമുണ്ട്. എന്താണത്?
മത്സ്യത്തിൻ്റെ പേര് സംബന്ധിച്ച്
അതായത് നമ്മുടെ സ്ത്രീകൾക്കിത് കൂടുതലായിട്ടും പുരുഷന്മാർ കുറവ് കുറവായിട്ടാണ് കൂടുതലും കാണുന്നത്.
അറിയില്ല അറിയില്ല.
കിട്ടിയില്ല, പോട്ടെ. അപ്പൊ എന്തായാലും വാ മോനെ വാ, മെല്ലനെ എറിയണേ. റെഡി, സ്റ്റാർട്ട്. എറിഞ്ഞോ? ആ, ഇവിടെ ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ഇവിടെ പിച്ചായിട്ട് വരണം. ഇവിടെ ഒന്ന് പിച്ച് പിച്ച് ചെയ്യുക. പിച്ച് എറിഞ്ഞോ? അറിയോ? ആ, ഒന്നുകൂടി പതുക്കെ ഇവിടെ. ആ, കുഴപ്പമില്ല. ഒന്നുകൂടി എറിഞ്ഞോ? ഒന്നുകൂടി ഒന്നുകൂടി എറി. ആ, എറി, ഒന്നുകൂടി എറിഞ്ഞോ, ഒന്നുകൂടി, ഒന്ന് എറിഞ്ഞോ, എറിഞ്ഞോ. ആ എറിഞ്ഞോ. അങ്ങനല്ല, ഇതാ ഉപ്പ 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 കാണിച്ചു കണ്ടാ? ആ അങ്ങനെ ഇതിൽ വീഴണം, ഇതിൽ എറിഞ്ഞോ. ആ ഒന്ന് ഒന്നുകൂടി, ഒന്നുകൂടി, ഇതാ. ആ കറക്റ്റ്, ഒന്നുകൂടി. എൻ്റെ കൈ തട്ടിയാണ്, കുഴപ്പമില്ല. ആ അതവിടെ പോയി. ഇതാ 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 നോക്കിയതാ, നോക്കിക്കോ. അതുപോലെ. അയ്യ ജസ്റ്റ്, എന്നാലും കുഴപ്പമില്ല. എറിഞ്ഞോ എറിഞ്ഞോ. ആ വാ വാ. നമ്മളോടെ കളി, ഇതാരോടെ കളി അല്ലേ? പരമാവധി ഉപ്പ കാണിച്ചു കൊടുത്തു, നടന്നില്ല. ഞാൻ കാണിച്ചു കൊടുത്തു, പുള്ളിക്കാര അറ്റേറ കറക്റ്റ് ആയിട്ട് കൊടുകൈ. അപ്പൊ ഓരോരോ സമ്മാനമാണ്. ഇതല്ല വലിയ സം ഇതാ. എന്താ മോന്റെ പേര്?
ഇബ്രാഹിം.
ഇബ്രാഹിം. ഇബ്രാഹിം മോനോട്ടിന് ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം. Okay, thank you thank you. Okay okay ശരി, ഓക്കെ. അപ്പൊ നമ്മളെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പൊ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മുടെ Green Hyper Market N R I first നടക്കുകയാണ് ജൂലൈ പത്ത് മുതൽ ഓഗസ്റ്റ് പത്ത് വരെ. ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ ഉണ്ട്. അങ്ങനെ ഓരോ നമ്മുടെ സെക്ഷനിലും ഓരോ സെക്ഷനിലും പ്രോഡക്റ്റിന് അതിൻ്റെതായ വിലക്കുറവ്, സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ചോദിച്ച ചോദ്യമായിരുന്നു, ഒരു മത്സ്യത്തിന്റെ പേരുള്ളത് നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്, എന്താണ്? അപ്പൊ സ്ത്രീകൾക്ക് കൂടുതലാണ്, പുരുഷന്മാർ കുറവാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ സ്ത്രീകളെക്കാൾ കൂടുതലുള്ള പുരുഷന്മാരുണ്ട്. ഉത്തരം കൂന്തലാണ്. കൂന്തൽ, കൂന്തൽ എന്ന് പറഞ്ഞാൽ മുടി. കൂന്തൽ എന്ന് പറയുന്ന ഒരു മത്സ്യത്തിന്റെ പേരാണ്. കൂന്തൽ എന്ന് പറഞ്ഞാൽ മുടിക്കും നമ്മൾ കൂന്തൽ എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം, പുതിയ മുഖങ്ങൾ, പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.